Hello guys, welcome back to my channel. ഇത്തവണ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. മുത്തു എങ്ങനെ ഈ പ്രശ്നത്തിൽ പെട്ടു എന്നുള്ളൊരു ചോദ്യം വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗൈസ്, എന്താ സംഭവം ചോദിച്ചാൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. എൻ്റെ ജ്യേഷ്ഠൻ ഗൾഫ് പോകാൻ വേണ്ടിയിട്ട് ഷാജിദ ഷാജിൻ്റെ നിന്ന് കുറച്ച് പൈസ കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. കടം വാങ്ങി അവനവിടെ പോയി റൂമും ഫുഡും കാര്യങ്ങളൊന്നും പറ്റാണ്ടായപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് നാട്ടിൽ പോകണം, എനിക്കിവിടെ സെറ്റാവില്ല പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു തിരിച്ച് വരികയാണ് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റില്ലെങ്കിൽ കയറിക്കോ, നിൽക്കാൻ അവിടെ പിടിച്ചു നിർത്താനൊന്നും പറ്റില്ല നമുക്ക് ഒരാൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിൽ തിരിച്ച് കയറാനേ പറ്റുള്ളൂ, പറ്റില്ലെങ്കിൽ തിരിച്ച് കയറിക്കോ പറഞ്ഞു. ഞാനത് മുത്തുക്കാനോട് പറഞ്ഞു, ഇങ്ങനെ അവൻ വരണം പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഷാജിദ ഷാജി അറിഞ്ഞു, അവൻ വരേണ്ട കാര്യം അറിഞ്ഞു. അറിഞ്ഞപ്പോൾ അവൾ നേരെ മുത്തുവിന് മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞു, അവിടെ അവൻ ഇങ്ങനെ വരണ്ടത്ര, വരണ്ടാ പറയ, പൈസ ഞാനാ കൊടുത്തിരിക്കുന്നത്, വരണ്ടാ പറയുമെന്ന് മുത്തുവിന് മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞു. മുത്തു പറഞ്ഞു അങ്ങനെ അവനിക്ക് പറ്റില്ലെങ്കിൽ റൂമും ഫുഡും കാര്യങ്ങളൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് വന്നോട്ടെ, അവിടെ പിടിച്ചു നിർത്താനൊന്നും പറ്റില്ല, അവനിക്ക് അവിടെ റൂമും ഫുഡും കാര്യങ്ങളൊന്നും ശരിയില്ല എന്ന് പറയുന്നു, വന്നോട്ടെ എന്ന് പറഞ്ഞു. അതിങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞതും അവളങ്ങോട്ട് തുടങ്ങി, നിങ്ങൾ അങ്ങനെ നടക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ പൈസ കൊടുത്ത് പറഞ്ഞയച്ചതാണ്, അങ്ങനെ ഇങ്ങനെ തേങ്ങ അങ്ങനെ ഫുള്ള് റോങ് അവർ. അവിടെ നിന്നാണ് മുത്തു ഈ പ്രശ്നത്തിൽ ഇടപെട്ടത്. അന്ന് മുതൽ തുടങ്ങിയാണ് ഈ പ്രശ്നം, ഈ നിമിഷം വരെ ഈ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക. അതിൽ പൈസയിൽ പതിമുക്കാലും പൈസ കൊടുത്തു. ഈ ഇവിടുന്ന് പോകുമ്പോൾ അക്കൗണ്ടിൽ കുറച്ച് 50,000 രൂപ, വിസിറ്റിങ്ങിന് പോകുമ്പോൾ 50,000 രൂപ അക്കൗണ്ടിൽ കാണണം പറഞ്ഞു. അത് അവിടെ പോയിട്ട് ഉടനെ ഒരാഴ്ചൻ്റെ അടുത്താകുമ്പോഴേ അവൻ ആ പൈസ റീഫണ്ട് ചെയ്ത് കൊടുത്തു. 47 സംതിങ് റീഫണ്ട് ചെയ്ത് കൊടുത്തു. അതിലൊരു 3000 ബാലൻസും പിന്നെ അതിൻ്റെ പുറമെ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ കുറച്ച് പൈസ. ഇതൊന്നും ഞങ്ങൾ അവിടെ പോയിട്ട് അവളിത് വേണം വേണം പറഞ്ഞിട്ട് ചോദിച്ചില്ല, അവളായിട്ട് ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അങ്ങനെ അത് അതിൻ്റെ പുറമെ ഒരു 10-20,000 ഉറുപ്പിൻ്റെ അടുത്ത് വേറെയും അടിച്ചിട്ടുണ്ടായിരുന്നു. 10-24,000 ഉറുപ്പിൻ്റെ അടുത്ത് വേറെ ഉണ്ടായിരുന്നു. അതിൽ 10,000 രൂപ കൊടുക്കുകയും ചെയ്തു. ഇവിടെ വന്നിട്ട് ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പൈസ കൊടുത്തു എന്ന്, അത് കൊടുക്കുകയും ചെയ്തു. അന്നുണ്ടായ പ്രശ്നം അങ്ങനെയാണ് മുത്തു ഈ പ്രശ്നത്തിൽ ഇടപെട്ടത്. അല്ലാണ്ട് വേണം വെച്ചിട്ട് അങ്ങോട്ട് പോയി പ്രശ്നം ഉണ്ടാക്കിയതൊന്നുമല്ല, ഞങ്ങളാരും അങ്ങോട്ട് പോയി പ്രശ്നം ഉണ്ടാക്കി, അവളായിട്ട് തുടങ്ങി വെച്ച പ്രശ്നമാണ്. അപ്പോൾ അതൊന്നും എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഇങ്ങനെ നിൽക്കണില്ല, ഈ പ്രശ്നം നിൽക്കണില്ല, അവസാനമല്ല ഈ പ്രശ്നത്തിന്, ഇങ്ങനെ നീണ്ട് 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 പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അവിടെ നിന്നുണ്ടായ പ്രശ്നമാണ്. അപ്പോൾ അതൊന്നും നിങ്ങളടുത്തൊക്കെ വന്ന് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ കണ്ടില്ലേ, ഇന്നലെ വൻ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് വൻ പ്രശ്നം നടന്നിട്ടുണ്ട്. അപ്പോൾ അതാണ്, അപ്പോൾ അതൊന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ആർക്കും മനസ്സിലാവില്ല. കുറേ പേര് ഞങ്ങൾ അങ്ങോട്ടായിട്ട് പ്രശ്നത്തിൽ പോയതാന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ അങ്ങോട്ടായിട്ട് പ്രശ്നത്തിൽ പോയത് ഗൈസ്, ഇങ്ങോട്ടായിട്ട് വന്നതാ. ഇപ്പോൾ ഒരാൾക്ക് ഗൾഫിൽ നിൽക്കാൻ പറ്റില്ല, പൈസ കൊടുത്തിട്ട് പൈസ കടം വീട്ടാൻ പറ്റും, അവിടെ നിൽക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് വരാനേ പറ്റുള്ളൂ. എത്രയോ ആൾക്കാർ ലക്ഷങ്ങൾ മുടക്കി പോയ ആൾക്കാർ അവിടെ സെറ്റാവാണ്ട് തിരിച്ച് വന്നിട്ടുണ്ട് നാട്ടിലോട്ട്.
അപ്പോൾ ഈ 10-50,000 കൊടുത്ത് പോയവൻ തിരിച്ച് വരാൻ അവനിക്ക് അവിടെ പറ്റില്ല എന്നുണ്ടെങ്കിൽ അവൻ വന്നോട്ടെ. അതിനാണ് അവൾ പ്രശ്നങ്ങൾ വന്നത്. ഈ ഒരൊറ്റ കാരണത്തിന് പ്രശ്നങ്ങൾ വന്നത്. അന്ന് അവൻ വരുന്നു അറിഞ്ഞപ്പോൾ തുടങ്ങി. ഇവള് മെസ്സേജ് അയച്ച് പറഞ്ഞു, ഇങ്ങനെ അവൻ വരുന്ന നിൽക്കാൻ പറഞ്ഞു. അവൻ പറഞ്ഞു പറ്റില്ലെങ്കിൽ നിൽക്കണ്ട, വന്നോട്ടെ. അവൻ്റെ അടുത്ത് എൻ്റെ ഏട്ടൻ വിളിച്ചിട്ട് മുത്തുക്കാനത്ത് പറഞ്ഞിട്ടില്ല ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടില്ല, ഞാനായിട്ട് പറഞ്ഞതാ. എന്നിട്ട് അവൻ മുത്തുക്ക് മെസ്സേജ് അയച്ചപ്പോഴാണ് കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അങ്ങനെ ഷാജി മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു മുത്തിന് മെസ്സേജ് അയച്ചിട്ട് അവിടെ അവൻ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് സീനായി. അത് വൻ പ്രശ്നമായി. പറ്റില്ലെങ്കിൽ ഒന്നുമില്ല, പറ്റില്ലെങ്കിൽ നിൽക്കണില്ലെങ്കിൽ നിൽക്കണ്ട വരട്ടെ പറഞ്ഞാൽ അതിനോട്ട് തുടങ്ങി. നിങ്ങൾ റോട്ടിലോ ചായ കുടിച്ച് നടക്കാനല്ല, കള്ളും കഞ്ചാവും കുടിച്ച് നടക്കാനല്ല, ഒരുത്തൻ ഗൾഫിൽ പോയത് അങ്ങനെ ഞാൻ കുടുംബം രക്ഷപ്പെട്ടതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് കയറ്റി വിട്ടത് അവനെ, അത് ഇത് തേങ്ങ മാങ്ങ പറഞ്ഞിട്ട് തുടങ്ങിയ പ്രശ്നമാണ് കഴിച്ചത്. അപ്പോൾ അതൊന്ന് പറയണമെന്നുണ്ടായിരുന്നോ? പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാനൊരു ഇതാവും. ഇതിൻ്റെ സത്യാവസ്ഥ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഗൈസ് വീഡിയോ ഇടാൻ. ഈ വീഡിയോ വരാൻ കുറച്ച് ലാഗാവും. എന്താ വെച്ചാൽ വർക്കും കാര്യങ്ങളുണ്ട്. ഞാൻ വർക്കിലാണ്, ഇപ്പോഴും വർക്കിലാണ്. ഇന്നലെയാണ് ഞാൻ വൈകുന്നേരത്തെ ഈ പിന്നെയും പ്രശ്നങ്ങളുണ്ടായ കാര്യം അറിഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയിൽ ഇവർ ലൈവിലൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്നലെ വൈകുന്നേരത്തൊക്കെ ഞാൻ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിഞ്ഞത്. അപ്പോൾ ഓക്കെ ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും മുന്നോട്ടുണ്ടാവും. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. Okay guys, bye.